എടി സീകെ, നീ ആ മോട്ടർ അവിടെ ഓണാക്കിയിട്ട് നീ ഇവിടെ എന്നെ അടുത്തോണ്ടിരിക്കുക.
ആ ഞാൻ മറന്നൊന്നുമില്ല, ഇപ്പൊ അങ്ങോട്ട് വന്നിരുന്നല്ലേ ഉള്ളൂ. ഞാൻ കണ്ടോ മറന്നതിപ്പം? പക്ഷേ മര്യാദക്ക് എന്നോട് സംസാരിക്കണം കേട്ടോ.
ഓ, നീ ഒരു വലിയ Sathyabhama വരുന്നു.
സത്യഭാമയോ? അങ്ങനെയല്ലല്ലോ, ശീലാവതി കളിക്കുന്നതല്ലേ പറയേണ്ടത്.
അതേ, നീ ആ യൂട്യൂബോ ഫേസ്ബുക്കോ ഒന്ന് തുറന്നു നോക്ക്, അപ്പം അറിയാം നിനക്ക് Sathyabhama. ഓടി Sathyabhama.
സത്യഭാമയോ? അതിനങ്ങനെ പറഞ്ഞേ, നോക്കട്ടെ. മേഡം മേഡം
എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ മനയിലോട്ട് ഞാൻ ആരെയും വിളിച്ചിട്ടില്ല. നിങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ നിന്നല്ലേ, നിങ്ങളെ നീ വിളിച്ചപ്പോൾ തന്നെ നിന്നോട് ഞാൻ പറഞ്ഞ നീ ഒരു കറുത്ത പെങ്കൊച്ച എനിക്ക് ഇഷ്ടമല്ല വരുന്നെന്ന് പറഞ്ഞത്. അപ്പം നീ ഇങ്ങോട്ട് തള്ളിക്കയറി. അപ്പം എനിക്കൊന്ന് മേക്കപ്പ് പോലും ചെയ്യാൻ സമയവും കിട്ടിയിട്ടില്ല, അത് നിനക്കറിയാമല്ലോ.
മേഡം മാഡം ഇന്നലെ നടത്തിയ പ്രസ്താവനയെ പറ്റി മാഡത്തിന് എന്താ പറയാനുള്ളത്? മാഡം, അത് ഭയങ്കര വൈറലായിട്ടുണ്ട്. മാഡം കറുത്ത കുട്ടികളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സംസാരം ഉണ്ടായിരുന്നത് അതൊരിക്കലും ശരിയായ ഒരു പ്രവണതയായിരുന്നു മാഡം ചെയ്തത്.
എനിക്ക് എന്നൊക്കെ പറഞ്ഞാലും കറുത്ത പിള്ളേരെ എനിക്ക് ഇഷ്ടമല്ല. കറുത്ത പഠിച്ച പണ്ടാണ് നീ പൊടി പെണ്ണ എഴുന്നേറ്റ്.
മാഡം, കറുത്തവർ ഡാൻസ് കളിച്ചാൽ കൊള്ളത്തില്ലെന്ന് മാഡം പറയുന്നു. മാഡത്തിന് ഒരു കറുത്ത കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ അതിനെ ഡാൻസ് പഠിപ്പിക്കുമായിരുന്നു മാഡം.
എനിക്ക് കറുത്ത കുട്ടി ഉണ്ടായിരുന്നു ഞാൻ കൊട്ടക്കടിയിട്ട് തന്നെ അല്ല. പിന്നെ ഞാൻ നല്ല കണ്ണായ സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടംപോലെ പറമ്പുണ്ട്. എനിക്ക് ആരും നോക്കേണ്ട ആവശ്യമൊന്നും.
ഓ, എന്തൊരു പരാജയം ഇവര്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വൃത്തികെട്ട തള്ളയുടെ പേരെങ്ങാനും ഇനി എന്നെ വിളിച്ചാണ്ടല്ലോ ഇവിടെ കണ്ണിടിച്ചാൻ ഇരുട്ടേക്ക്.
ആഹാ, പുതിയൊരു തെറി കിട്ടി. വിളിക്കാനും നല്ല സുഖം. Sathyabhama.